ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി അവസരമൊരുക്കി തന്നല്ലോ. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന്. മനുഷ്യരായിരിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പല വിധത്തിലുള്ള വിചാരങ്ങൾ കൊണ്ട് ഓടുന്നവരാണ്. എന്നാൽ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ തിരുവചനം നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. ജീവിതത്തിൽ പ്രാർത്ഥനയുടെ വില വലുതാണ്. പ്രാർത്ഥിക്കുന്നവന് സകലവും ലഭിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് സാഹചര്യങ്ങൾ ഒരു പ്രശ്നമല്ല. നമുക്ക് പലപ്പോഴും സന്തോഷത്തോടെ പ്രാർത്ഥിക്കുവാൻ കഴിയില്ലായിരിക്കാം. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും ഫിലിപ്പിയ സഭയ്ക്ക് വേണ്ടി സന്തോഷത്തോടെ പ്രാർത്ഥിച്ചു. ഇന്ന് നാം ആർക്ക് വേണ്ടി ഹൃദയം തകർന്ന് പ്രാർത്ഥിക്കുന്നുവോ, നാളെ നമുക്ക് അവരെക്കുറിച്ച് സന്തോഷത്തോടെ പ്രാർത്ഥിക്കുവാനുള്ള മുഖാന്തിരം ദൈവം തരും. എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥനയിൽ ദൈവത്തോട് കൂടുതലായി അടുക്കുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം വഴിയൊരുക്കട്ടെ. നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.